ആ സ്വാതന്ത്ര്യം ഉണ്ടാക്കി തന്ന കോൺഗ്രസിന്റെ കഥ കഴിഞ്ഞു. മഹാത്മാഗാന്ധിയെ ജവഹർലാൽ നെഹ്റു വലിച്ച് ചവിട്ടി പുറത്താക്കിയതോടുകൂടി കോൺഗ്രസ് ഉണ്ടാക്കി കോൺഗ്രസിന്റെ സംസ്കാരം തീർന്നു.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ചവിട്ടി പുറത്താക്കിയതോടുകൂടി കോൺഗ്രസ് ഉണ്ടാക്കി കോൺഗ്രസിന്റെ സംസ്കാരം തീർന്നു.
ഇതൊക്കെ എവിടുത്തെ ചരിത്രമാണ്?
ജവഹർലാൽ നെഹ്റു അല്ലല്ല അല്ലല്ല രാഹുൽ ഇവിടെ അല്ലല്ല ഞാൻ അതിലേക്കാ വരുന്നത്.
മഹാത്മാഗാന്ധി എവിടെയാണ് ജവഹർലാൽ നെഹ്റു ചവിട്ടി പുറത്താക്കിയത്? നമ്മൾ വിഷയം മാറിപ്പോ, അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും ഉത്തരം പറയാത്തത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
മഹാത്മാഗാന്ധിയെ ചവിട്ടി പുറത്താക്കി. എനിക്ക് പ്രായമായി, എനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകണമെന്നുള്ള ആക്രാന്തം കൊണ്ട് ഈ രാജ്യത്തെ വെട്ടി വിഭജിച്ച് എന്റെ ശരീരത്തെ വെട്ടിമുറിച്ച ശേഷം മാത്രമേ രാജ്യത്തെ വെട്ടിമുറിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ അഭിപ്രായത്തിന് അല്ല ശ്രീ അഭിലാഷ്,
അല്ല, മഹാത്മാഗാന്ധിയാണ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി ആവട്ടെ എന്ന നിലപാടെടുത്തത്. അല്ല
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
അല്ല, നമ്മുടെ വിഷയം മാറിപ്പോ.
നിങ്ങൾ രാഹുൽ ഈ വിഷയം പറയുന്ന സമയത്ത് നിങ്ങൾ നിശബ്ദനായിരുന്നു.
അല്ല, ഇത് വലിയ ചരിത്ര വിരുദ്ധതയാണ്.
അതിന് ഉത്തരം കൊടുത്തേ പറ്റൂ എനിക്ക്.
അല്ല, രാഷ്ട്രീയ ആരോപണങ്ങൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നതിൽ ഞാൻ ഇടപെട്ടില്ല.
അല്ലല്ല, രാഹുൽ പറയുന്ന സമയത്ത് നിശബ്ദനായിരുന്ന അങ്ങ്
ഇത് പക്ഷേ ഗുരുതരമായ ഒരു ചരിത്ര വിരുദ്ധതയാണത്. അത്
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
കേമത്വവും അവരുടെ കുടുംബ മഹിമയും അവർ ചെയ്ത തള്ളലുകളും ഉന്തലുകളും ഒക്കെ എഴുതി വെച്ചൊരു ചരിത്രം ഉണ്ടാക്കി തന്നിട്ട് ഇനിയും നിങ്ങൾ ഇത് തന്നെ പഠിക്കണം എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല ഇന്ത്യക്ക്.
അല്ല, അതിനൊക്കെ രാഹുൽ മറുപടി പറഞ്ഞോളും, അതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
ഇന്ത്യയിൽ തനതായ ഒരു രാഷ്ട്രീയ ചരിത്രം ഉണ്ടാകണം.
അതുകൊണ്ട് നമ്മൾ സ്വന്തമായി ചരിത്രം ഉണ്ടാക്കുന്നതാണോ?
അല്ലല്ല,
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
സ്വന്തം അധികാരത്തിന് വേണ്ടി സ്വയം പ്രധാനമന്ത്രിയാകാൻ വേണ്ടി രാജ്യത്തെ വിഭജിച്ച രാജ്യദ്രോഹി എന്ന് ജവഹർലാൽ നെഹ്റുവിനെ നാളെയുടെ കുട്ടികൾ വിളിച്ചാൽ അത്ഭുതപ്പെടേണ്ട.
അല്ല, അവരൊക്കെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിന്നായിരിക്കും ചരിത്രം പഠിക്കുക.
മഹാത്മാഗാന്ധി ഈ രാജ്യത്തെ വെട്ടി വിഭജിക്കുന്ന
എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ നാണക്കെടുത്തി.
നിങ്ങളുടെ നേതാവിന് വിവരമില്ലാത്തതും എന്ത് എവിടെ പറയണമെന്ന് അറിയാത്തതിനും ഉത്തരവാദി നരേന്ദ്രമോദി അല്ല. ആദ്യം അയാൾക്ക് സ്വരവും ബോധവും അടിസ്ഥാന വിദ്യാഭ്യാസവും നൽക്.
ശരി, ഓക്കെ.
എന്നിട്ട് ഈ നേതാവിനെ പൊക്കിക്കൊണ്ട് നടക്ക്.
ഇതൊക്കെ വിദ്യാഭ്യാസത്തെ കുറിച്ചൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നമാവും.
ഒരു കുടുംബത്തിൽ പിറന്നു എന്ന് പറഞ്ഞ്.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ശ്രീ എസ് സുരേഷിനെ ചരിത്രം പഠിപ്പിച്ച അധ്യാപകൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ ഞാനതിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ആ ആലോചന മാത്രമേ എനിക്കുള്ളൂ. ബാക്കി എസ് സുരേഷ് ചരിത്രം സത്യസന്ധമായി പറയണമെന്ന് ഞാൻ വാശി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ RSS അല്ലാതായി മാറണം. അദ്ദേഹം RSS അല്ലാതായി മാറണം. ഇപ്പം നാളെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ട് അദ്ദേഹം വേണമെങ്കിൽ പറയും, മഹാത്മാഗാന്ധിയെ പിന്നെ പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് വെടിവെച്ചത് ശ്രീ രാഹുൽ ഗാന്ധി അല്ലേ എന്ന് ചോദിക്കാനും ഒരു RSSകാരനും മടിയുണ്ടാവില്ല.
ഞാൻ പറയുന്ന എനിക്കൊരു തണ്ടിനും പേടിയില്ല.
രാഹുൽ ഗാന്ധിക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കണം, അതാണല്ലോ എസ് സുരേഷിന്റെ അഭിപ്രായം. ഈ രാജ്യത്തെ ഏറ്റവും പയനിയറായിട്ടുള്ള എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിച്ചയാളാണ് രാഹുൽ ഗാന്ധി. അതിനുശേഷം വിദേശ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്. തിരിച്ച് ഞാൻ ശ്രീ നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെപ്പറ്റി ചോദിച്ചാൽ എനിക്കും കൂടെ നാണക്കേടാകും. കാരണം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പഠിച്ച കോഴ്സ് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു കോഴ്സ് ഈ നാട്ടിലെ ഒരു സർവകലാശാലയിൽ നടത്തിയിട്ടില്ല. പഠിച്ച ക്ലാസ്സിലെ ഏതെങ്കിലും പിള്ളേരുടെ പേര് പറയാൻ പറയുമ്പോൾ ആരും കൂടെ പഠിച്ച ആളുകളില്ല. പഠിപ്പിച്ച ഏതെങ്കിലും അധ്യാപകനെ പറ്റി ചോദിക്കുമ്പോൾ അതിന് മറുപടിയില്ല.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ഇനി അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കാമോ ചോദിക്കുമ്പോൾ ശങ്കരാടി സിനിമയിൽ കാണിച്ചതുപോലെ ദാ ഇതാണ് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു മാന്യ മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഉന്നത വിദ്യാഭ്യാസം നേടിയ രാഹുൽ ഗാന്ധിയുടെ വിദ്യാഭ്യാസത്തെ ചോദ്യം ചെയ്യുന്നത്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
നല്ല വിദ്യാഭ്യാസമുള്ള മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരുന്നു. ഇക്കണോമിക്സ് ഒക്കെ നന്നായി സംസാരിക്കുന്ന ഇന്ത്യയിൽ നിങ്ങളുടെ അമിത്ഷായുടെ പിന്നെ മകന് മാത്രം ക്രമാതീതമായി സ്വത്ത് സമ്പാദിക്കുവാൻ വേണ്ടിയിട്ടും BJP നേതാക്കന്മാർ നടത്തിയ ഏറ്റവും വലിയ സ്കാം ഈ നാട്ടിലെ നോട്ട് നിരോധനമായിരുന്നു.
തെളിയിക്കപ്പെട്ട സത്യം.
മൻമോഹൻ സിംഗ് പ്രസംഗിച്ചു, it is an organised loot, it is a legalised plunder എന്ന് പറഞ്ഞപ്പോൾ ആകെ ബ്ലണ്ടറായി അർത്ഥം മനസ്സിലാകാതെ നരേന്ദ്രമോദി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞ ആകെ മറുപടി എന്താ? അത് മൻമോഹൻ സിംഗിന്റെ പാരമ്പര്യം മഴയത്ത് റെയിൻകോട്ട് ഇട്ടുകൊണ്ട് കുളിക്കുക എന്നുള്ളതാണ്.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
പിന്നെ മഹാത്മാഗാന്ധിയെ ജവഹർലാൽ നെഹ്റു പിടിച്ച് താഴെയിട്ടു. ചരിത്ര നിന്ദയല്ലേ? ഈ ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വെച്ചതാരാ? ഈ ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അവരോധിക്കുന്നത് മഹാത്മാഗാന്ധിയാണ്.
പോയല്ലേ?
ആ ചരിത്ര സത്യം പോലും അറിയാത്ത അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എത്രയെത്ര അനുഭവക്കുറിപ്പുകൾ, അവരുടെ കത്തിടപാടുകളൊക്കെ ഈ രാജ്യത്തുണ്ട്. ഇടയ്ക്കൊക്കെ ഈ വാട്സപ്പിനപ്പുറം ഏതെങ്കിലുമൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിലും കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കാൻ ഈ BJPക്കാർക്ക് തയ്യാറാകണം.
No way, it's impossible.
Nehru എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്തായിരുന്നു? ഈ രാജ്യത്തെ എല്ലാ ആളുകളിലേക്കും വിദ്യാഭ്യാസം എത്തിക്കുക എന്നുള്ള തീരുമാനം. ആ തീരുമാനം അത് പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ഈ BJPക്കാരെ കാണുമ്പോഴാണ് എനിക്ക് ഓർമ്മയുണ്ടാകുന്നത്, എനിക്കൊരു ആലോചന ഉണ്ടാകുന്നത്. കാരണം വിവരവും വെള്ളിയാഴ്ചയും ഉണ്ട് എങ്കിൽ ഇമാതിരി ബ്ലണ്ടറുകളൊക്കെ വിവരക്കേടുകളൊക്കെ ഇത് ചാനലിലെ ആളുകൾ കാണുന്നതല്ലേ?
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
അങ്ങ് എന്തെല്ലാം വിവരക്കേടുകൾ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും വീഡിയോ ഒന്നൊന്നായിട്ടല്ലേ പറയുന്നേ. വിദ്യാഭ്യാസ യോഗ്യത രാഹുൽ ഗാന്ധിയുടെ വിദേശ വിദ്യാഭ്യാസം വരെയുള്ള ഇന്ത്യയിലെ പയനിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പഠിച്ചത് തൊട്ട് വിദേശ വിദ്യാഭ്യാസം വരെയുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. തിരിച്ച് നരേന്ദ്രമോദി പഠിച്ച സ്ഥാപനം ഏതാണെന്നെങ്കിലും താങ്കൾ പറഞ്ഞു തന്നാൽ മതി.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ഇനി ചോദിച്ചോട്ടെ, നിങ്ങൾ ഗാന്ധിജി എന്നൊക്കെ പറയാൻ തുടങ്ങിയല്ലോ ശ്രീ എസ് സുരേഷേ. പറച്ചിൽ കേട്ടതൊന്നും ഗാന്ധി ഓട്ടോ ഇടിച്ചാണ് മരണപ്പെട്ടത് അല്ല. എസ് സുരേഷിന്റെ തലയുടെ മസ്തിഷ്കത്തിൽ പ്രവർത്തിക്കുന്ന ചിന്താധാരയുണ്ടല്ലോ, അതേ വിചാരധാരയും ചിന്താധാരയും അരച്ച് കലക്കി കുടിച്ച ഗോഡ്സെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
പിന്നെ EMSന്റെ മഹത്വം എന്ന് പറയണ്ട. ഈ കേരളത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാനം പാകിയ മുഖ്യമന്ത്രിയാണ് EMS എന്ന് നാളെയുടെ ചരിത്രം പറഞ്ഞാൽ.
അഭിലാഷ്, അമ്പലക്കാള പിഞ്ഞാണക്കട കയറിയ പോലെ ഞങ്ങളുടെ നേരെ വരണ്ട.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
മര്യാദ കെട്ട് വർത്താനം പറഞ്ഞാല് അത് കേട്ടോണ്ടിരിക്കാൻ
മര്യാദ കിട്ടെന്ന് പറഞ്ഞാൽ താങ്കൾ ഒരു മര്യാദ എന്നെ പഠിപ്പിക്കണ്ട.
അല്ലല്ല, നമ്മള് ആ നിലയിലേക്ക് പേഴ്സണലായിട്ട് പോകണ്ട.
മര്യാദ കെട്ട് വർത്താനം പറഞ്ഞാൽ അത് കേൾക്കാൻ സൗകര്യപ്പെടില്ല.
ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
അല്ലല്ല, ഇനി നമ്മൾ രാഷ്ട്രീയം നമ്മൾ രാഷ്ട്രീയമല്ലേ സംസാരിക്കുന്നത്?
ഇല്ല, ഇല്ല, അതൊക്കെ കൈ വെച്ചാ മതി.
നിങ്ങൾ ആ രാഹുൽ ഗാന്ധിയുടെ പുറകെ നടന്നു.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
ഈ ശ്രീ സുരേഷ്, ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ല. അദ്ദേഹം ഈ വക്കീലിന്റെ ഗൗൺ അണിയുന്ന തമാശയ്ക്ക് വേണ്ടിയിട്ടാണോ, അതോ കാക്കയെ ഓടിക്കാൻ വേണ്ടിയിട്ടാണോ, അതോ അദ്ദേഹത്തിന്റെ ഡിഗ്രി നരേന്ദ്രമോദിയുടെ ഡിഗ്രി പോലെയാണോ? ഗുജറാത്തിയിൽ വന്ന വിധിപ്പകർപ്പ് ട്രാൻസ്ലേഷൻ പ്രോസസ്സ് പൂർത്തീകരിച്ച് വിധിപ്പകർപ്പ് കൈ കിട്ടാതെ സുപ്രീം കോടതിയിൽ പോകാൻ കഴിയുമോ?
ഭാഷയിലാണ്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.